ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നോക്കാനായിട്ട് പോകുന്ന ഈ ഒരു ഡിനോസറിനെ കണ്ട് മറ്റേ മറ്റ് ദിനോസേഴ്സ് പേടിച്ച് ഓടുവോ അതോ നമ്മളെ അറ്റാക്ക് ചെയ്യുമോ എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ആ ഒരു ചലഞ്ചാണ് ഇന്ന് ഇവിടെ സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൂടെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. സോ നമ്മൾ അതിന് ചെയ്യാനായിട്ട് പോകുന്ന നമ്മളെ ലോങ്ങിൽ ദൂരെ കിടക്കുന്ന കാർ ആദ്യമേ പോയി എടുക്കണം. സൂപ്പർ കാർ പോയി എടുത്തിട്ട് വേണം. ആ ഒരു കാറ് വെച്ചാണ് നമ്മളിന്ന് പോകാനായിട്ട്. പക്ഷേ ഡിനോസറിനെ ആഗ്ര അറ്റാക്ക് ചെയ്യുമോ, ഇതിൻ്റെ അടുത്തോട്ട് അറ്റാക്ക് ചെയ്യുമോ ഇല്ലയോ നമ്മളൊന്ന് ചലഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതുപോലത്തുള്ള ചലഞ്ച് വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി ചാനലിൽ വരെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ നോട്ടിഫിക്കേഷൻ എന്ന് കാണുന്നൊരു ഓപ്ഷൻ എനേബിൾ ചെയ്തിടുക. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, നമ്മുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റ് രേഖപ്പെടുത്തുക. ഇതിൻ്റെ ഷോർട്സായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കമൻറ്റ് ചെയ്യുന്നത് നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് അതിൻ്റെ വീഡിയോസ് ലോങ് ആയാലും ഷോർട്ടായിട്ടാണ് ഏറ്റവും കൂടുതൽ ചെയ്തു തരുന്നത്. ലോങ് ആയിട്ട് ചെയ്യണ ലോങ് ആയിട്ട് നിങ്ങൾക്ക് നല്ല നല്ല കണ്ടൻറ്റുകൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. ഇവിടെ ഒരു ദിനോസർ ഇതിനെ കണ്ടിട്ടുണ്ട്. നമ്മളത് അതിനെ അറ്റാക്ക് അതിൻ്റെ നമ്മളടുത്തോട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈഡിലോട്ട് നമ്മൾ മാറി നിൽക്കുമ്പോഴത്തേക്കും ഈ ഒരു ഇതിനെ കണ്ടിട്ട് ഇതിനെ അറ്റാക്ക് ചെയ്യുമോ അതേ അത് നമ്മളെ വന്ന് അറ്റാക്ക് ചെയ്യുമോ എന്നാണ് നോക്കാനായിട്ടാണ് പോകുന്നത്. മാക്സിമം ഒന്ന് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ അയക്കുക. പിന്നെ നമ്മൾ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെയാണ് നമ്മൾ അറ്റാക്ക് ചെയ്യാനായിട്ട് വരുന്നത്. ഇത് നമ്മളെ തന്നെയാണ് എയിം ചെയ്ത് വരുന്നത്. മറ്റേതൊക്കെ ആയിരുന്നെങ്കിൽ വേറെ എയിം ചെയ്തതാണ്, പക്ഷേ അത് നമ്മളെ തന്നെ അത് അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. പെട്ടൊരവസ്ഥയാണ് കേസ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും കുഴപ്പമില്ല, നമ്മൾ ഇതുപോലത്തുള്ള വെറൈറ്റി വെറൈറ്റി വീഡിയോസ് ആയിട്ട് പിന്നെയും വരും. അപ്പോൾ എന്തായാലും രക്ഷപ്പെട്ട് വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ ദിനോസർ നമ്മളെ മാത്രമാണ് അറ്റാക്ക് ചെയ്തിട്ടുള്ളത്, മറ്റേതിനെയൊന്നും അറ്റാക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ വീടൊക്കെ എത്തി പിടിച്ച് എത്തി. അപ്പോൾ ഇതുപോലത്തുള്ള വീഡിയോസ് ഇഷ്ടമെങ്കിൽ like and share and subscribe. അപ്പോൾ ഒരടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ ഗൈസ്.